സമരാഗ്നി കട്ടപ്പനയിൽ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരെ കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി പ്രതിഷേധ ജാഥയ്ക്ക് ഇരുപത്തിയൊന്നിന് കട്ടപ്പനയിൽ നൽകുന്ന സ്വീകരണത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സ്വാഗത സംഘം ചെയർമാൻ ഇ എം ആഗസ്തിയും ജനറൽ കൺവീനർ ജോയി വെട്ടിക്കുഴിയും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കെ പി സി പ്രസിഡന്റ് കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി പ്രചരണ ജാഥ ഇരുപത്തൊന്നാം തീയതി ബുധനാഴ്ച കട്ടപ്പനയിൽ എത്തിച്ചേരുകയാണ്. സമരാഗ്നി ജാഥയ്ക്ക് വൻപിച്ച വരവേൽപ്പ് നടക്കാനുള്ള ക്രമീകരണങ്ങൾ എല്ലാം പൂർത്തിയായിരിക്കുന്നു. പതിനയ്യായിരം കോൺഗ്രസ് പ്രവർത്തകന്മാർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സമീപകാലത്ത് കട്ടപ്പനയിൽ നടന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രചരണ പരിപാടിയായി ഈ സമരാഗ്നിയുടെ വരവേൽപ്പ് ശ്രദ്ധേയമായിത്തീരും. ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ഇരുപത്തൊന്ന് മണ്ഡലത്തിൽ നിന്നുള്ള കോൺഗ്രസ് പ്രവർത്തകന്മാരാണ്. പീരുമേട് നിയോജകമണ്ഡലം, ഏലപ്പാറ പീരുമേട് ബ്ലോക്ക്, ഉടുമ്പൻചോല നിയോജകമണ്ഡലത്തിലെ നെടുങ്കണ്ടം ബ്ലോക്ക്, ഇടുക്കി നിയോജകമണ്ഡലത്തിലെ കട്ടപ്പന ബ്ലോക്ക്, ഇടുക്കി ബ്ലോക്കിലെ വാഴത്തോപ്പ് മരിയാപുരം മണ്ഡലത്തിൽ നിന്നുള്ള പ്രവർത്തകരാണ് ഈ സ്വീകരണ സമ്മേളനത്തിൽ അണിനിരക്കുക. അഞ്ച് കേന്ദ്രങ്ങൾ പ്രകടനമായിട്ടാണ് സമ്മേളന സ്ഥലത്തിലേക്ക് എത്തിച്ചേരുന്നത്.
സമ്മേളനത്തിൽ പതിനയ്യായിരം പ്രവർത്തകർ പങ്കെടുക്കും. പീരുമേട് നിയോജക മണ്ഡലം പൂർണ്ണമായും ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിലെ നെടുങ്കണ്ടം ബ്ലോക്കിലെ ആറ് മണ്ഡലങ്ങളും ഇടുക്കി ബ്ലോക്കിലെ മരിയാപുരം, വാഴത്തോപ്പ് മണ്ഡലങ്ങളും കട്ടപ്പന ബ്ലോക്കിലെ വാത്തിക്കുടി, കാമാക്ഷി, കട്ടപ്പന, കാഞ്ചിയാർ മണ്ഡലങ്ങളിലെ പ്രവർത്തകരുമാണ് പങ്കെടുക്കുന്നത്.
സമ്മേളനം കൃത്യം നാല് മണിക്ക് തന്നെ ആരംഭിക്കും. സമ്മേളന നഗരയുടെ പേര് കേരളത്തിലെ കോൺഗ്രസുകാർ അഭിമാനപൂർവ്വം സ്മരിക്കുന്ന ആദരണീയനായ ലീഡർ സി കെ കരുണാകരൻ്റെതാണ്. കെ കരുണാകരൻ നഗറിലാണ് സമ്മേളനം നടത്തപ്പെടുക. കെ പി സി പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും വൻപിച്ച വരവേൽപ്പാണ് സ്വാഗത സംഘം ക്രമീകരിച്ചിരിക്കുന്നത്. സ്വാഗത സംഘത്തിന്റെ ഭാരവാഹികളും ജില്ലയിൽ നിന്നുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാരും ചേർന്ന് അശോക ജംഗ്ഷനിൽ നിന്ന് തുറന്ന വാഹനത്തിൽ വാദ്യ മേളങ്ങളുടെ അകമ്പടിയോടുകൂടി സ്വീകരിച്ച സമ്മേളന സ്ഥലത്തേക്ക് എത്തിച്ചേരും. സമ്മേളനത്തിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ എല്ലാ പ്രമുഖ നേതാക്കന്മാരും പങ്കെടുക്കുന്നുണ്ട്. സമ്മേളനം നാല് മണിക്ക് ആരംഭിക്കും. ആറു മണിക്കാണ് കെ പി സി പ്രസിഡന്റ് പ്രതിപക്ഷ നേതാവും സമ്മേളന സ്ഥലത്ത് ചേരുന്നത്. ഇതിന്റെ മുന്നൊരുക്കമായി മണ്ഡലത്തിൽ നടന്ന ജനസദസ്സുകളിൽ നിന്ന് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്കെതിരായി തയ്യാറാക്കിയ കുറ്റപത്രം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ കെ പി സി പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിനെയും ഏൽപ്പിക്കുന്നതാണ്. കട്ടപ്പന മണ്ഡലത്തിലെ ജനസദസ്സിൽ കേരള ഗവൺമെന്റിനെ കണ്ടെത്തിയ പ്രധാനപ്പെട്ട കുറ്റം ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ സങ്കീർണമാക്കിയത് കേരള ഗവൺമെന്റിന്റെ നിരുത്തരവാദപരമായ പ്രവർത്തനം കൊണ്ടാണ് എന്നാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ച പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ നാളിതുവരെ ഗവൺമെന്റ് കഴിഞ്ഞിട്ടില്ല. പ്രശ്നം കൂടുതൽ സങ്കീർണമാക്കാനുള്ള ശ്രമങ്ങളാണ് ഗവൺമെന്റ് ഭാഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഹൈക്കോടതിയിൽ ഓരോ അവസരത്തിലും ഗവൺമെന്റ് തോൽക്കുകയാണ്.
വൈകിട്ട് നാല് മണിക്ക് ലീഡർ കെ കരുണാകരൻ നഗറിൽ സമ്മേളനം ആരംഭിക്കും. സമ്മേളനത്തിന് മുന്നോടിയായി നഗരത്തിന്റെ അഞ്ച് കേന്ദ്രങ്ങളിൽ നിന്ന് പ്രകടനമായാണ് പ്രവർത്തകർ സമ്മേളന നഗരിയിലേക്ക് എത്തുന്നത്.
ഏപ്രിൽ മാസത്തിൽ നടക്കാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കെ പി സി സി പ്രസിഡന്റും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും നേതൃത്വം നൽകുന്ന ജാഥ ഈ മാസം ഒൻപതാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച് വിവിധ ജില്ലകളിലെ പര്യടനം പൂർത്തിയാക്കി ഇടുക്കി ജില്ലയിലെ നാളെ വൈകുന്നേരം പ്രവേശിക്കുക. നാളെ കഴിഞ്ഞ് വൈകുന്നേരം ഇരുപത്തിയൊന്നാം തീയതി വൈകുന്നേരമാണ് കട്ടപ്പനയിലെ സ്വീകരണം നൽകുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യത്തെയും നമ്മുടെ സംസ്ഥാനത്തെയും അതോടൊപ്പം തന്നെ പ്രാദേശികമായിട്ടുള്ള എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യപ്പെടുന്ന യോഗങ്ങളായി ഈ സമ്മേളനങ്ങൾ മാറുകയാണ്. ഈ സമ്മേളനത്തിന് മുന്നോടിയായി എല്ലാ മണ്ഡലങ്ങളിലും ജനകീയ സദസ്സുകൾ, കേന്ദ്ര കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ജനദ്രോഹ നയങ്ങൾ മൂലം ജനങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള യാതനകൾ എന്തൊക്കെയാണ് എന്ന് വളരെ കൃത്യമായും ചർച്ച ചെയ്യപ്പെടുന്ന സദസ്സുകളാണ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ഗവൺമെൻറ്റുകളുടെ നിരുത്തരവാദിത്ത നിരുത്തരവാദിത്തപരമായ ആ സമീപനം മൂലം നമ്മുടെ ഹൈറേഞ്ചിലെ ആളുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള അല്ലെങ്കിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിഷമതകളും നമ്മൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ഇതിന് എല്ലാം ഒരു പരിഹാരം എന്നുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണം നമ്മുടെ രാജ്യത്തും അതോടെ തന്നെ നമ്മുടെ സംസ്ഥാനത്തും ഉണ്ടായെങ്കിൽ മാത്രമേ ഇതിനൊക്കെ പരിഹാരം ഉണ്ടാവുകയുള്ളൂ.
പീരുമേട് ബ്ലോക്കിലെ പ്രവർത്തകർ കട്ടപ്പന പള്ളിക്കവലയിൽ നിന്നും Elappara block head post office പടിക്കൽ നിന്നും ഇടുക്കി ബ്ലോക്ക് ഇടുക്കി കവല പമ്പ് ജംഗ്ഷനിൽ നിന്നും കട്ടപ്പന ബ്ലോക്ക് പേഴുംകവല റോഡിൽ ഹിൽ ടൗൺ പരിസരത്ത് നിന്നും നെടുങ്കണ്ടം ബ്ലോക്ക് പാറക്കടവ് റോഡിൽ പവിത്ര ജംഗ്ഷനിൽ നിന്നും പ്രകടനം ആരംഭിക്കും. വിവിധ വാദ്യമേളങ്ങളും നാടൻ കലാരൂപങ്ങളും പ്രകടനത്തിന് അണിനിരക്കും. ജാഥ ക്യാപ്റ്റന്മാരെ ചേന്നാട്ടുമറ്റം ജംഗ്ഷനിൽ നിന്നും തുറന്ന വാഹനത്തിൽ സ്വീകരിച്ച് ആനയിക്കും.
ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ സങ്കീർണമാക്കി ഭൂവുടമകളെ വഴിയാധാരമാക്കിയ ഇടത് ഭരണത്തിനെതിരായ പ്രതിഷേധം സമരാഗ്നിയിൽ ആളിക്കത്തും. പത്രസമ്മേളനത്തിൽ E M Augusthy, Joy Vettikuzhi, Thomas Rajan, Thomas Michael, Manoj Murali, Siju Chakkumoottil, K J Benny, Beena Tomy, Joy Anithottam, Joy Porunnoli എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.